കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയയാണേ, ഞങ്ങളിതുവരെ എത്തുവാൻ അങ്ങു മാത്രമെൻ ദൈവമേ, ഞങ്ങളിതുവരെ എത്തുവാൻ അങ്ങു മാത്രമെൻ യേശുവേ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ സാക്ഷിയായി നിങ്ങളുടെ മുൻപിൽ നിൽക്കാൻ സഹായിച്ചതിന് ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ ദൈവദാസന്മാർക്കും കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുക. എൻ്റെ പേര് സിമി. ഞാനൊരു പാരമ്പര്യ സഭയിൽ ജനിച്ച് വളർന്ന് വിവാഹം കഴിച്ച വ്യക്തിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് നിജു. ഞങ്ങൾക്ക് കർത്താവ് ദാനമായിട്ട് രണ്ട് മക്കളെ തന്നു, ഒരു മോനും ഒരു മോളും. മോൻ നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു, മോൾ സിക്സ്ത് സ്റ്റാൻഡേർഡിലും പഠിക്കുന്നു. ഞാൻ മുൻ പറഞ്ഞതുപോലെ ഞങ്ങളൊരു പാരമ്പര്യ സഭയിലാണ് കൂടി വന്നിരുന്നത്. ഈ അനുഗ്രഹിക്കപ്പെട്ട സഭയിൽ വന്നിട്ട് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ. എല്ലാവരെയും പോലെ തന്നെ യേശു ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്നും ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിന് ജനിച്ച് ഗുഡ് ഫ്രൈഡേ മരിച്ച് ഈസ്റ്ററിന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു യേശുവിനെ മാത്രമേ എനിക്കറിയുള്ളൂ. അതിലപ്പുറത്തൊന്നും യേശുവിനെ അറിയില്ല. എന്നാൽ മാനവരാശിയുടെ മൊത്തം രക്ഷയ്ക്കായിട്ടാണെന്നും പാപികളെ രക്ഷിപ്പാനാണ് ഈ ലോകത്തിലേക്ക് വന്നെന്നും എല്ലാവരുടെയും ദൈവമാണെന്നും ഏകസത്യ ദൈവമാണെന്നും തിരിച്ചറിയുവാൻ കർത്താവ് കൃപ ചെയ്തു. കോവിഡ് കാലം എല്ലാവർക്കും ഭയങ്കര പ്രയാസമുള്ള കാലമായിട്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കതൊരു അനുഗ്രഹമായി തീർന്നു. നേരത്തെ ദൈവകൃപയാൽ വീട്ടിലിരുന്ന് വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും കർത്താവ് കൃപ കൊടുത്തു. അതിൽ കൂടെ കർത്താവ് വളരെയധികം കാര്യങ്ങൾ നേർച്ചന് വെളിപ്പെടുത്തി കൊടുക്കുകയും വീണ്ടും ജനനത്തെക്കുറിച്ച് നേർച്ചാന് മനസ്സിലാക്കി കൊടുക്കുകയും വീണ്ടും ജനനത്തിലെ അനുഭവത്തിലേക്ക് വഴി നടത്തുകയും കർത്താവ് ചെയ്തു. അതിപ്രകാരം ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന സഭ പഠിപ്പിച്ചിരുന്നതൊന്നും അല്ല സത്യമെന്ന് തിരിച്ചറിയുവാനും അതിൽ നിന്ന് വിട്ടുമാറുവാനും കർത്താവ് കൃപ ചെയ്തു. എന്നാൽ എനിക്കിത്തിരി ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഞാൻ അതിൽ നിന്ന് പോകാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷേ നിയാച്ചാൻ എവിടെ പോയാലും ഞങ്ങൾ കുടുംബമായിട്ട് പോകുന്ന കാരണം ഞങ്ങളും ഒരു മടി കൂടാതെ അങ്ങ് ഇറങ്ങി, കർത്താവിൻ്റെ കൃപ. എന്നാൽ ഞങ്ങൾ ചെന്ന് പെട്ടത് ഒരു തെറ്റായ സ്ഥലത്താണെന്നുള്ളത് പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഒരു ന്യൂജൻ സഭയിലാണ് ഞങ്ങൾ ചെന്ന് പെട്ടത്. ഇപ്പൊ പറഞ്ഞ ഉണർവ് സഭ. ആദ്യമൊക്കെ ഒന്നും മനസ്സിലായില്ല അവിടെ ചെന്നപ്പോൾ. എന്നാൽ നിയാച്ചാന് ദൈവം വീണ്ടും ഇടപെട്ടു. താൻ വായിച്ചതോ മനസ്സിലാക്കിയോ ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ സംഭവിക്കുന്നത്, ഇത് വചനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ പറയുന്നതെന്ന് നിയാച്ചാന് മനസ്സിലായി. അത് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനത് വലിയ മുഖവിലക്കെടുത്തില്ല, കാരണം എനിക്ക് ദൈവവചനത്തെ പറ്റി അത്ര ഒന്നും അറിയില്ല. സ്തോത്രം. നിയാച്ചാന് മനസ്സിലായി അവിടെ എന്തൊക്കെയോ മിസ്സിങ് ആണ്, എന്തൊക്കെയോ നടക്കുന്നു. പക്ഷെ ഞാൻ വലിയ മുഖവിലക്കൊന്നും എടുത്തില്ല.
ഞാൻ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ തൃപ്തി കണ്ടെത്തുന്ന ഒരു വ്യക്തിയായിരുന്നു. ചെറിയ വലിയ മോഹങ്ങളൊന്നും ഇല്ലാത്ത ഇതായിരുന്നു. പക്ഷേ ഈ സഭയിൽ ചെന്നെത്തിയപ്പോൾ വലിയ വലിയ കാര്യങ്ങൾ ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങി. കാരണം നമ്മൾക്ക് കിട്ടുന്ന ടീച്ചിങ്സ് അങ്ങനെയാണ്. വലിയ വീട്, വലിയ കാറ്, വിദേശത്ത് പോകണം, ഇങ്ങനെയൊക്കെ നേടാനുള്ള ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അതിന് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാനൊന്ന് തുടങ്ങി. അവിടെ നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന, അതായത് ദൈവവചനത്തിനെ വളച്ചൊടിച്ച് നമ്മൾക്ക് എങ്ങനെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാം ആ രീതിയിലേക്ക് നമ്മളെ ആക്കിത്തരും. അപ്പം അങ്ങനെയുള്ള കുറേ ദൈവവചനം നമുക്ക് പറഞ്ഞു തരികയും ചെയ്യും. അങ്ങനായിരുന്നു. കാരണം ഒരു മോട്ടിവേഷനാണ് ആ സഭയിൽ നടക്കുന്ന മൊത്തം. അപ്പം അങ്ങനെ കുറേ വാക്യങ്ങളൊക്കെ ഞാനും അങ്ങ് പഠിച്ച്, ഞാൻ കിച്ചണിലായിരിക്കുമ്പോഴും നടക്കുമ്പോഴും എപ്പോഴും ജോലി സ്ഥലത്തൊക്കെ എല്ലാം ഇതങ്ങ് ഉരുവിടാൻ തുടങ്ങി. മിക്കവാറും പറയുന്നത് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാമത്തിലെ കുറേ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനങ്ങളാണ്. അപ്പം അതൊക്കെ ഞാനും ഉരുവിടാൻ തുടങ്ങി. കാരണം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാനും വചനം, പ്രത്യേകിച്ച് പറയുന്നത് ദൈവവചനം എന്ന് പറയുന്നത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കണ്ടിട്ടില്ല, ഒരു മനുഷ്യ ഹൃദയത്തിലും തോന്നിയിട്ടില്ല കാര്യങ്ങളാണ്. കാരണം ആർക്കും കാണാത്ത രീതിയിൽ നമുക്ക് ഇതൊക്കെ കിട്ടണമല്ലോ. മറ്റുള്ളവർ നോക്കുമ്പോൾ ഓ ഞാൻ ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടി, അതൊക്കെ പറയണമല്ലോ. അപ്പം എൻ്റെ ധാരണ ഇതൊക്കെയാണ് ദൈവം തരുന്ന കാര്യങ്ങളെന്നൊക്കെ. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കുരുടായിരുന്നു ആ സമയത്തും, എനിക്കത് തിരിച്ചറിയാൻ പറ്റിയില്ല. എന്നാൽ കൃപയാൽ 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 മാത്രം ദൈവവചനം പഠിക്കാൻ എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ദൈവവചനം ധ്യാനിക്കാൻ തുടങ്ങി. അപ്പോഴെനിക്ക് മനസ്സിലായി, തിരുവചനത്തിൽ പറയുന്നത് ഈ ലോകത്തിൽ ജീവിക്കുന്ന കാര്യങ്ങളല്ലല്ലോ, ഈ ലോകത്തിലെ ലൗകികമായ ജീവിതത്തെ പറ്റിയിട്ടല്ലല്ലോ പറയുന്നത്. ആത്മരക്ഷ നേടണം, നിത്യജീവനെ പറ്റിയിട്ടും ദൈവരാജ്യത്തെ പറ്റിയിട്ടൊക്കെ ആണല്ലോ തിരുവചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ പ്രാർത്ഥിച്ച കാര്യങ്ങൾ, ഭൗതിക നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര ശക്തമായിട്ടൊക്കെ ഭയങ്കര വിശ്വാസത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല. പഴയതിനെക്കാട്ടിലും ഡൗൺ ആ ഡൗൺ ആയിട്ട് പോവല്ലാതെ ഒരു കാര്യവും ലഭിച്ചില്ല. അപ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ മോന് ഞങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, എന്താ അവിടെ ഇങ്ങനെയൊക്കെ ഭയങ്കര പ്രാർത്ഥനയും ഭയങ്കര വിശ്വാസത്തിൻ്റെ വാക്കുകളൊക്കെ പറയുന്നു, പക്ഷെ എന്താ ഈ പറയുന്ന പോലെ അവർക്കാർക്കും ഒരു ഇതില്ലാത്ത, എഴുന്നേൽപ്പില്ലാത്ത, അവർ പറയുന്ന പോലെ ഉയർച്ചയൊന്നും കാണുന്നില്ലല്ലോ. അപ്പം ഞങ്ങൾ ശരിയാ, ഞങ്ങൾക്കും ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്കും ഉയർച്ചയില്ല, ഒന്നുമില്ല. അവിടുത്തെ ഒരു മെയിൻ ആപ്തവാക്യം എന്ന് പറയുന്നത് അറിയാം, ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കില്ലെന്ന്. അതായത് നമുക്ക് ഈ ലോകത്തിൽ എന്തൊക്കെ നേടാമോ അതൊക്കെ നമ്മളങ്ങ് ഉയർത്ത് ഉയർന്നങ്ങ് പോകണം. അങ്ങനെ ജെറ്റ് വരെ വാങ്ങിക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ളൊരു പഠിപ്പീരുകളാണ് നമുക്ക് കിട്ടിയത്. അതേപോലെ ഞങ്ങൾ അവിടുത്തെ സഹോദരന്മാരുടെ ജീവിതം നോക്കിയപ്പോഴും ഇതൊക്കെ തന്നെ അവസ്ഥ. ദാരിദ്ര്യമുണ്ട്, കടമുണ്ട്, രോഗമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ആർക്കും ഒന്നും മാറിയെന്നില്ല. എല്ലാവരും ആഴ്ച ഓരോ ആഴ്ച സൺഡേസിലും വരുമ്പോഴും അവർക്കൊരു എനർജി പോലെ മോട്ടിവേഷൻ ചെയ്ത് കൊടുക്കും. ആ നിങ്ങളെ വിടുവിക്കും, കർത്താവ് വിടുവിക്കും, പരിശുദ്ധാത്മാവ് വിടുവിക്കും, അങ്ങനെ ഒരു വിടുതലിൻ്റെ അങ്ങനെയൊക്കെ കാര്യം. അപ്പം ഒരാഴ്ചത്തേക്കുള്ള എനർജി നേടിയിട്ടാണ് ഓരോ വ്യക്തികളും പോകുന്നത്. പക്ഷെ അടുത്ത ആഴ്ച വരുമ്പം തദൈവ അതേപോലെ തന്നെയാണ്.
അങ്ങനെ പക്ഷേ ഇതൊന്നും ലഭിക്കത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞു, വിടുതൽ ലഭിക്കത്തില്ലെന്നോ രോഗസൗഖ്യം ലഭിക്കത്തില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതൊക്കെ കർത്താവ് നമുക്ക് തരും, നമുക്ക് രോഗസൗഖ്യം തരും. പക്ഷെ ദൈവവചനം പഠിപ്പിക്കുന്നത് എന്താണ്? മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ദൈവം നമ്മുടെ ആവശ്യം നിറവേറ്റി തരും, അത്യാഗ്രഹങ്ങളല്ല. അപ്പം അതാണ് നമ്മളെ തിരുവചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഉണർവ് സഭയിൽ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം പേർക്കും യേശു ആരാന്നറിയത്തില്ല. ശരിക്കും എന്താ യേശു എന്തിനാണ് ഭൂമിയിലേക്ക് വന്നതൊന്നും ആർക്കും അറിയില്ല. അവരുടെ ദൈവവചനം എന്താണെന്നൊന്നും അവർക്കറിയില്ല. അവരുടെ ധാരണയിൽ വിടുതൽ തരുന്നൊരു യേശു, ഈ ലോകത്തിൽ ജീവിക്കാനുള്ള കാര്യങ്ങൾ നേടിത്തരുന്നൊരു യേശു, അത്ര മാത്രമേ അറിയത്തുള്ളൂ. അവരുടെ കണ്ണ് ഈ കള്ളപ്രവാചകന്മാര്, ഈ വ്യാജന്മാര്, ഈ ദുരുപദേശകര് അവർ കണ്ണ് കുരുടാക്കി വെച്ചിരിക്കുകയാണ്. കൃപയാൽ മാത്രം കർത്താവ് ഞങ്ങളുടെ കണ്ണ് തുറന്നു, അവിടുന്ന് പോരുവാനൊക്കെയും കർത്താവ് സഹായിച്ചു. അതേപോലെ തന്നെ അവർ പഠിപ്പിക്കുന്ന വേറൊരു കാര്യമാണ്, കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് പറയണം, ലോകത്തിൽ ഉന്നതരും ക്രിസ്തുവിൽ പ്രശസ്തരാവും. അപ്പൊ അതൊക്കെ ഞങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മെയിനായിട്ട് പറയാറുണ്ട് കേട്ടോ. സ്പിരിച്വൽ ഡിസെപ്ഷനിലെ ഒരു വിക്റ്റിമാണ് ഞാൻ, അതുകൊണ്ടാണ് ഇതൊക്കെ തുറന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു, പക്ഷേ നമുക്കറിയില്ല. അപ്പൊ കർത്താവ് ഇടപെട്ട ഒരു വാക്യമാണ് ഒന്ന് യോഹന്നാൻ നാലിൻ്റെ അഞ്ച്. അവർ ലൗകികന്മാരാക്കിയാൽ ലൗകികമായത് സംസാരിക്കുന്നു, ലോകം അവരുടെ വാക്ക് കേൾക്കുന്നു. തികച്ചും നടക്കുന്ന ഒരക്ഷരാർത്ഥത്തിൽ ഈ വചനം അവിടെ പ്രാവർത്തികമാകുകയാണ്. ഇപ്പോഴും അത് തന്നെ. ഞങ്ങൾക്ക് ലഭിച്ച ഈ സത്യസുവിശേഷം ഞങ്ങൾ അവർക്കും പകർന്നു കൊടുക്കാൻ ഞങ്ങളിപ്പോൾ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെയൊക്കെ ഞങ്ങൾ മെസ്സേജുകളൊക്കെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരത് ആരും കേൾക്കുന്നില്ല, തിരസ്കരിക്കുക ചെയ്യുന്നത്. പക്ഷേ എന്നിലും ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഉത്തരവാദിത്വം, ദൈവത്തിൻ്റെ ഈ ദൗത്യം ഞങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം എന്തെങ്കിലും കർത്താവ് അവരോട് ഇടപെടും, കണ്ണു തുറക്കും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ ഇപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ പഠിപ്പിക്കുന്ന ഒരു പഠിപ്പി അവിടുത്തെ ഒരു ടീച്ചിങ് എന്താ അറിയോ? ഈ ഭൂമിയിൽ കഷ്ടതയില്ല. കാരണം യേശു കഷ്ടതയെല്ലാം വഹിച്ചു, നമ്മുടെ രോഗമെല്ലാം വഹിച്ചു, ഇനി രോഗവുമില്ല, കഷ്ടതയില്ല, ഒന്നുമില്ല. പക്ഷേ ദൈവവചനത്തിൽ പറയുന്നത് എന്താണ്? ലോകത്തിൽ കഷ്ടമുണ്ടെന്ന്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ജീവിതവും അതുപോലെ അപ്പോസ്തലന്മാരുടെ ജീവിതവും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോസ്തലന്മാർ നോക്കിക്കഴിഞ്ഞാൽ അവർ കഷ്ടപ്പാടുകൾ മാത്രമല്ല, അവരുടെ മരണം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ മരണത്തിനാണ്. യേശുക്രിസ്തുവിൻ്റെ ജീവിതം നോക്കിയാലോ, നമ്മൾ ശരിക്കും നമ്മൾ നോക്കേണ്ടത് ഈ ലോകത്തിലെ മനുഷ്യരിലേക്കല്ല, യേശുക്രിസ്തുവിൻ്റെ ജീവിതമാണ് നോക്കേണ്ടത്. ആ ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടതും ആ യേശുവിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടതും. യേശു തന്നെ പറയുന്നുണ്ടല്ലോ, വചനത്തിൽ പറയുന്നത്, എന്നെ അനുഗമിക്കാൻ ഇച്ഛിക്കുന്നവൻ സ്വയം ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് അനുഗമിക്കാനാണ്. എന്നാൽ ആ ഈ ക്രൂശിനെ പറ്റിയിട്ടോ കാൽവറിയിൽ എന്താണോ നടന്നതൊന്നോ ഒന്നും അവിടെ പഠിപ്പിക്കുന്നില്ല. നമുക്കറിയില്ല. ആത്മരക്ഷ എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇതൊക്കെ മനസ്സിലായപ്പോൾ ഞങ്ങൾ അവരോട് ഇത് പറയാൻ തുടങ്ങി, ഇതല്ല, ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ദുരുപദേശം. അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഞങ്ങളിങ്ങനെ ആ സഭയൊക്കെ വിട്ടുമാറണം, പക്ഷേ എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയത്തില്ല. അപ്പോഴാണ് ജോ ബ്രദറിൻ്റെ ഷോർട്ട് വീഡിയോസ് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചത്. അതായത് അവിടെ ദൈവവചനം കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റി ദുർവ്യാഖ്യാനിച്ച് ജനങ്ങളെ ലൗകികരാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അങ്ങനത്തെ വചനങ്ങളൊക്കെ ജോ ബ്രദർ ശരിയായ പൊരുൾ എന്താണ് ദൈവവചനത്തിൽ കൂടെ പറഞ്ഞ് പരിശുദ്ധാത്മ പറഞ്ഞു തരുന്നെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. ദൈവകൃപയാൽ ഞങ്ങൾക്കത് കേൾക്കുവാനും അത് ഗ്രഹിപ്പാനും അത് സ്വീകരിപ്പാനും കർത്താവ് കൃപ ചെയ്തു. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ വരുവാനുള്ളൊരു മുഖാന്തരം കർത്താവ് ഒരുക്കി. സത്യവചനം പഠിപ്പിക്കുന്ന യേശുവിനെ തുറന്നു കാട്ടിത്തരുന്ന ഈ സഭയിൽ ഞങ്ങൾക്ക് വരുവാനും സുവിശേഷം എന്തുവാണെന്നും മനസ്സിലാക്കുവാനും ഈ സുവിശേഷത്തിലൂടെ ഈ ദൈവവചനത്തിലൂടെ എനിക്കൊരു രൂപാന്തരം വരുവാനും കർത്താവ് സഹായിച്ചു. സ്തോത്രം. എല്ലാവരെയും പോലെ തന്നെ പുതിയൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ ഒരു പ്രയാസമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് ഒന്നുമില്ല, പെന്തക്കോസ്ത് സഭ എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി വേർപെട്ട സമൂഹമാണ്. അവർ എന്താ പറയുക, അവരുടെ ജീവിത രീതിയൊക്കെ ഒരു ഇച്ചിരി പ്രത്യേകത ഉള്ളവരാണ്. ഓർണമെന്റ്സ് ഒന്നും ഇടില്ല അങ്ങനെയൊക്കെ. പക്ഷെ ഞാനെന്ന് പറയുന്നത് അന്നേരം ലൗകികപരമായിട്ട് തന്നെയാണ് ജീവിച്ചിരിക്കുന്നത്, ജീവിച്ചുകൊണ്ടിരുന്നത്. ഓർണമെന്റ്സ് ഒക്കെ ധരിച്ചിരുന്നു, മേക്കാതെ മൂക്കുതി എല്ലാ സംഭവങ്ങളും ധരിച്ചിരുന്നു. അപ്പം എനിക്കെല്ലാവരും ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് കാരണം ഞാൻ വന്ന് ബാക്ക് സൈഡിൽ സൈഡ് ഡോറിൽ സീറ്റിൽ പോയിരുന്നു, മൂടി പുതച്ചിരുന്നു, ആരും ആരും എന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ദിവസം എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ കർത്താവ് വീണ്ടും നെക്സ്റ്റ് സൺഡേയിൽ എനിക്കിവിടെ എത്തിച്ചേരുവാൻ കർത്താവ് സഹായിച്ചു. അന്നും പതേ പതിവ് പോലെ തന്നെ ആ സീറ്റിൽ പോയിരുന്നു. പക്ഷേ എൻ്റെ പ്ലാൻ അല്ലല്ലോ നടക്കുന്നത്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അന്ന് പാസ്റ്ററങ്കിൾ പറഞ്ഞു, ഇവിടെ കുറച്ച് സീ ഫ്രണ്ടിൽ ഫ്രീ ആയിട്ട് കിടക്കുക, അപ്പോൾ പുറകെ ഇരിക്കുന്നവരൊക്കെ വന്ന് ഫ്രണ്ടിലിരിക്കുവാൻ പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഡോറിൻ്റെ അവിടെ ഇരിക്കുന്നതൊക്കെ കൊള്ളാം, കുറച്ച് കഴിയുമ്പോൾ അതുവഴി അങ്ങ് പോവും. അപ്പോൾ ഞാൻ എന്തായാലും കൃപയാൽ ഫ്രണ്ടിൽ വന്ന് സെക്കൻഡ് റോയിൽ ഫസ്റ്റ് സീറ്റിൽ ഇരിക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. അന്ന് ഇവിടെ റോമൻസ് ചാപ്റ്റർ ഫൈവ് ആണ് എടുത്തുകൊണ്ടിരുന്നത്, വേഴ്സസ് വൺ ടു ലെവൻ. അതിലെ ഫിഫ്ത്ത് വേഴ്സിലെ ഒരു വാക്യമാണ് കർത്താവ് എന്നോട് ഇടപെടാൻ, എൻ്റെ രൂ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ സഹായിച്ച് ദൈവത്തിൻ്റെ സ്നേഹം. പരിശുദ്ധാത്മാവ് പാസ്റ്ററങ്കിൾ അത് പറഞ്ഞപ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച്, ക്രൂശിലെ സ്നേഹത്തെക്കുറിച്ച്, നിത്യമായ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്ക് പരിവർത്തിക്കാൻ തുടങ്ങി. എൻ്റെ മുൻപിൽ കഴിഞ്ഞ കാല ജീവിതങ്ങളും പാപത്തെ, ആ പാപ ജീവിതമെല്ലാം എൻ്റെ മുൻപിൽ ഇങ്ങനെ കാണുവാൻ തുടങ്ങി.
എനിക്ക് കണ്ണിൽ നിന്നും ധാര ധാരയായിട്ട് എൻ്റെ കണ്ണീർ ഒഴുകി. എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത് ഞാൻ കർത്താവിനോട് പാപിയായ ചുങ്കക്കാരൻ നിലവിളിച്ചതുപോലെ ഞാൻ പറഞ്ഞു, കർത്താവേ എന്നോട് ക്ഷമിക്കണം, ഞാൻ പാപിയാ, ഞാൻ സമ്മതിക്കുന്നു, എനിക്ക് വേണ്ടിയിട്ടാണ് നീ കാൽവറി യാഗമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നിലവിളിച്ചു. അന്ന് ഞാൻ അറിഞ്ഞില്ല അത് രക്ഷയുടെ അനുഭവമാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കർത്താവ് അത് പിന്നീടത് എനിക്ക് മനസ്സിലാക്കി തന്നു. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ രക്ഷയുടെ അനുഭവത്തിലൊക്കെ വന്നതിന് ശേഷം എനിക്ക് മാനുഷികമായി എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ സാധിച്ചു. ഞാൻ ഈ പറഞ്ഞത് ഓർണമെൻറ്റ്സിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം ഞാനത് ഭയങ്കര ഇതായിട്ട് കരുതിയിരുന്ന ഓർണമെൻറ്റ്സൊക്കെ ഞാൻ ഇവിടെ വരുമ്പോഴേ ഒരു തീരുമാനം എടുത്തോണ്ടാണ് വന്നേ. അത് ആരോടും മിണ്ടത്തൊന്നുമില്ല. പിന്നെ അവൾ വരിക, വചനം കേൾക്കുക, ആരാധിക്കുക, തിരിച്ചു പോവുക. പിന്നെ എൻ്റെ ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെന്തക്കോസ്ത് സഭയിൽ വന്നു കഴിഞ്ഞാൽ ഓർണമെൻറ്റ്സൊക്കെ ഊരാൻ പറയും. പക്ഷെ ഞാനതൊന്നും ഊരത്തില്ല. ഞാൻ ഭയങ്കര ശാഠ്യം പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ ഊരത്തില്ല, ആര് നിർബന്ധിച്ചാലും ഞാൻ ഊരത്തില്ല. ഒന്നെങ്കിൽ എനിക്ക് സ്വയം തോന്നണം, അല്ലെങ്കിൽ കർത്താവ് ഇടപെടണം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരൊറ്റ മനുഷ്യരും എന്നോട് പറഞ്ഞില്ല. എൻ്റെ ഓർണമെൻറ്റ്സിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, ഊരാനും പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. അവർ കണ്ടതുപോലും എനിക്ക് തോന്നുന്നില്ല. ദൈവദാസന്മാർ പോലും അത് പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കർത്താവ് എന്നോട് ഇടപെട്ടു. കർത്താവ് ഞാൻ എന്നോട് ഇടപെട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ചോദിച്ചൊരു ചോദ്യം എൻ്റെ ഉള്ളത്തിൽ മുഴങ്ങി, നീ ഇതിലും അധികമായിട്ട്, അത് എന്നെ എന്നെക്കാൾ അധികമായിട്ട് നീ ഇതിനെ സ്നേഹിക്കുന്നുവോ? ഇതിനാണോ നീ പ്രാധാന്യം കൊടുക്കുന്നത് എന്നെക്കാട്ടിലധികം? ആ ചോദ്യം എന്നെ വല്ലാതെ പിടിച്ചൊന്ന് കുലുക്കി. ഞാൻ ആ നിമിഷം തന്നെ ഞാനത് ഊരിക്കളയാൻ തയ്യാറായി. എന്നെ ഏറ്റവും എനിക്ക് പ്രിയ പ്രിയപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാനത് ഊരി മാറ്റുവാൻ എന്നെ കർത്താവ് സഹായിച്ചു. അങ്ങനെ രക്ഷയുടെ അനുഭവത്തിൽ വന്ന ആദ്യത്തെ ഒരു ബാഹ്യമായ ഒരു മാറ്റമാണ് ഈ ഓർണമെൻറ്റ്സ് ഊരി മാറ്റുക എന്നുള്ളത്. അത് കർത്താവിൻ്റെ കൃപയാൽ സഹായിച്ചു. പിന്നീട് ഞങ്ങൾ പാസ്റ്റർ അങ്കിൾ തന്നെ ട്രൂ ഗോസ്പൽ കേൾക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അങ്ങനെ എന്താണ് സുവിശേഷം എന്ന് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാവാനും, എന്താണ് കാൽവറിയിൽ നടന്നത്, പാപമോചനം എങ്ങനെ ലഭിക്കുന്നു, നീതീകരണം എങ്ങനെ ലഭിക്കുന്നുവെന്നും ഒക്കെ മനസ്സിലായപ്പോൾ ദൈവസന്നിധിയിൽ വീണ്ടും ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാനിടയായി. പിന്നെ എപ്പോഴും പാസ്റ്റങ്ങൾ പറയും പേഴ്സണൽ ഇവാഞ്ചലിസം വേണം. അങ്ങനെ ഞങ്ങൾക്കത് വലിയ ആഗ്രഹമായിരുന്നു. പാസ്റ്റങ്ങൾ ഇങ്ങനെ നമ്മളോട് എപ്പോഴും പറയുമ്പോൾ പേഴ്സണൽ ഇവാഞ്ചലിസം ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഉൾപ്രേരണ വരുന്നവരോടൊക്കെ നമ്മളിങ്ങനെ പറയുവാൻ തുടങ്ങി. ട്രാക്റ്റുകളൊക്കെയും പോകുന്നിടത്തൊക്കെയും കൊടുക്കുവാനുള്ള ഒരു കൃപ കർത്താവ് തന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ് പരമായിട്ട് ഞങ്ങൾ പോകുന്ന വീടുകളിലൊക്കെയും ഈ ട്രാക്റ്റുകളൊക്കെ കൊടുക്കുവാനൊക്കെ സാധിച്ചു. പക്ഷെ ആരും ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ചിലവരത് ഞങ്ങൾ സുവിശേഷം പറയുമ്പോൾ അത് കേൾക്കും, ചിലർ റെസ്പോണ്ട് ചെയ്യും, ചിലർ റിജക്റ്റ് ചെയ്യും. ഒരു ഭവനത്തിൽ ചെന്നപ്പോൾ സുവിശേഷം പറയാനുള്ള ഉൾപ്രേരണ ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി മേല ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നേക്കരുത്.
അപ്പോൾ അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഒരു പ്രയാസം വന്നു, കാരണം ആദ്യത്തെ ഒരു അനുഭവം. അപ്പോൾ അത് കേട്ട പ്രയാസം തോന്നിയെങ്കിലും കർത്താവ് എന്നോട് ഇടപെട്ടൊരു വാക്യമാണ് Apostle പ്രവർത്തികൾ അഞ്ചിൻ്റെ നാൽപ്പത്തൊന്ന്. അത് തിരുനാമ നിമിത്തം അപമാനം സഹിക്കേണ്ടി വന്നാലും സന്തോഷമായിട്ട് വേണ്ടെന്നുള്ളു. കർത്താവ് ആ വാക്യം തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം കർത്താവ് അനുഭവിച്ച കഷ്ടപ്പാട് ഒന്നും ഒന്നും അല്ല. ആ ഒരു കഷ്ട ആ ഒരു ചെറിയൊരു വാക്ക് എന്നെ മുറിപ്പെടുത്തിയെങ്കിൽ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ കേട്ടതാണ്, മനുഷ്യപുത്രൻ നിമിത്തം നമുക്ക് നിന്നാ പഴി ദുഷ്ട ലോകം നമ്മൾ വെറുത്തെന്ന് വരും. പക്ഷേ അതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കതിനുള്ള പ്രതിഫലം അവിടെ കരുതിയിട്ടുണ്ട്. അത് ഓർക്കുമ്പോൾ ഇതൊന്നും ഒന്നും ഒന്നുമില്ല, നമുക്കതിൽ പ്രയാസപ്പെടേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഞാൻ രക്ഷിക്കപ്പെട്ട ആ നിമിഷങ്ങളിലൊക്കെ ഞാൻ വചനം വായിക്കുവാൻ തുടങ്ങി, ധ്യാനിക്കാൻ തുടങ്ങി. അപ്പം എടുത്തിരുന്നത് എഫേസ്യർ ലേഖനമായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, കർത്താവ് എന്തിനാണ് എന്നെ തിരഞ്ഞെടുത്തത്? അപ്പോൾ എഫേസ്യർ ലേഖനം ഇങ്ങനെ തുടക്കത്തിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് കർത്താവ് പിടിച്ചു നിർത്തിയൊരു വാക്യമാണ് ഒന്നിൻ്റെ നാല്, എഫേസ്യർ ഒന്നിൻ്റെ നാല്, to be holy and blameless. നമ്മൾ ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതാണ് കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തതെന്ന് കർത്താവ് എന്നോട് ഇടപെട്ടു. നാം ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുന്നത് അതിനാണ്, നമ്മൾ ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്. യേശുവിൻ്റെ മുഖം ദർശിക്കുമ്പോൾ നമ്മൾ ലജ്ജ കൂടാതെ നിൽപ്പാൻ, നാം അവൻ്റെ സന്നിധിയിൽ ലജ്ജ കൂടാതെ നിൽപ്പാനും വിശുദ്ധിയിൽ ജീവിക്കാനും പരിശുദ്ധാത്മാവ് നമ്മളെ അവരെ സഹായിക്കുമാറാട്ടെ. പിന്നെ നമ്മൾ ഈ വിശ്വാസത്തിലേക്ക് ഇറങ്ങിയപ്പോൾ പല പല ചോദ്യങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട്, ഈ പെന്തക്കോസ് പോകുന്നത് എന്തിനാ, നിങ്ങൾക്ക് വല്ലതും നേടാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്ക് എന്ത് നേടി? അപ്പം ഞാൻ പറഞ്ഞ ഒരു ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ചോദിക്കുന്നത് ഭൗതിക നന്മകളല്ലേ, വീട്, കാറ്, മഞ്ഞ് പെയ്യുന്ന ദേശത്ത് പോകുന്ന ഇതൊക്കെയല്ലേ. ഇതൊക്കെ ഞങ്ങൾ ഒരു കാലത്ത് ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു ലൗകികരായിരുന്നപ്പോൾ. എന്നാൽ ഇന്ന് അതൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അതിലൊന്നും ഞങ്ങൾക്ക് നിരാശയുമില്ല. കാരണം ഇന്ന് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത് അതിലും വലിയൊരു സമ്പത്താണ്. യേശു ക്രിസ്തുവിനെ അറിയുവാൻ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ കർത്താവ് കൃപ ചെയ്യുന്നു. അതിൽ പരം ഒരു അനുഗ്രഹം ഞങ്ങൾക്കില്ല, അതിൽ പരം ഒരു മഹാഭാഗ്യം ഞങ്ങൾക്കിനി ലോകത്ത് കിട്ടാനില്ല. അത് വേണ്ടാൻ തന്നെ, അതിൽ പരം ഒന്നുമില്ല. യേശുവിനെ കിട്ടിയത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ഈ സഭയിലേക്ക് പ്രാർത്ഥനയ്ക്ക് കൂട്ടായ്മയ്ക്കൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, മക്കളുടെ ഭാവി എന്തായി തീരും, നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ അവരെപ്പോൾ പഠിക്കും, അവരുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ്, അവരെങ്ങനെയാണ്, അവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴും ഞങ്ങൾ പറയുന്നത് പറഞ്ഞാൽ കർത്താവിൻ്റെ മക്കളാണ് അവർ, അവർ ഞങ്ങൾക്ക് അവരെ ഞങ്ങൾക്ക് കർത്താവ് ദാനമായിട്ട് തന്നതാണ്. ഞങ്ങൾ അവരെ വലിയ വിദ്യാഭ്യാസരാവണമെന്നോ ഉന്നതരാണെന്നോ അമേരിക്കൻ പ്രസിഡൻ്റ് ആവണമെന്നോ ഒന്നും ഞങ്ങൾക്ക് ആഗ്രഹമില്ല. അവർ യേശുവിനെ അറിയണം, അവർ രക്ഷിതാവായി സ്വീകരിക്കണം, ദൈവരാജ്യത്തിൽ പ്രയോജനമുള്ള മക്കളായി തീരണം. അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറയുവാൻ കർത്താവ് കൃപ ചെയ്തു.
ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ ഇപ്പോൾ കർത്താവ് ഈ രക്ഷയുടെ അനുഭവം തന്ന്, ഹല്ലേലൂയ, സ്തോത്രം, ഇത്രത്തോളം കർത്താവ് ഞങ്ങളെ നിർത്തുന്നു, കുടുംബമായിട്ട് ഞങ്ങളെ ഉപയോഗിക്കുന്നു. യേശുക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? പാപിയായി എനിക്ക് വേണ്ടി, പാപത്തിൽ പിറന്ന പാപിയായി ജീവിച്ച എനിക്ക് വേണ്ടി, നാം ഓരോരുത്തർക്കും വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. പാപമില്ലാത്തവനായി പിറന്ന്, പാപമില്ലാത്തവൻ പാപം ഇല്ലാത്തവനായി പിറന്ന് പാപമില്ലാത്തവനായി ജീവിച്ച് പാപിയായ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ശിക്ഷ എനിക്ക് പകരക്കാരനായി ഏറ്റുകൊണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, കാൽവറിയിൽ ആ ശിക്ഷ, ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷ, അത് യേശു ഏറ്റെടുത്തു. പാപിയായിരുന്ന എനിക്ക് എൻ്റെ മേൽ ചൊരിയേണ്ട ദൈവത്തിൻ്റെ കോപം, ആ പിതാവിൻ്റെ കോപം പുത്രനായി യേശുവിൻ്റെ മേൽ ചൊരിഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം. ഞാനത് വിശ്വസിക്കുന്ന മാത്രയിൽ എനിക്ക് പാപമോചനം ലഭിച്ചു. യേശു ഈ ഭൂമിയിൽ പാപമില്ലാത്തവനായി ജീവിച്ച ജീവിതം ഞാൻ ജീവിച്ചതായി കണക്കിട്ടപ്പോൾ യേശുവിൻ്റെ നീതി എനിക്ക് ലഭിച്ചു. ഇതിൽ പരം ഒരു സ്നേഹം എവിടെ കിട്ടാൻ, ആർക്ക് തരുവാൻ കഴിയും? ഈ യേശുവിനെ വിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോവാനാ? ഇതിൽ പരം ഒരു സമ്പത്ത് ഞങ്ങൾക്ക് വേണ്ട. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും രക്ഷിക്കപ്പെടാനുണ്ടെങ്കിൽ, ലോകപരമായിട്ട് പാപത്തിൽ ജീവിച്ച എന്നെ രക്ഷിക്കാമെങ്കിൽ നിങ്ങൾക്കും യേശുവിനെ യേശുവിൽ വിശ്വസിച്ച് കർത്താവിനോട് ഏറ്റു പറഞ്ഞാൽ നിങ്ങൾക്കും പാപമോചനം ലഭിക്കും. നിങ്ങൾക്ക് നിത്യജീവൻ അവകാശിയായി തീരാൻ സാധിക്കും. കർത്താവ് ഞങ്ങളെ കുടുംബമായിട്ടാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞങ്ങളെ ദൈവത്തിൻ്റെ വയലിൽ പ്രയോജനപ്പെടുവാനും അവസാന ശ്വാസം വരെ കർത്താവിന് വേണ്ടി ഓടുവാനും നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു വിശ്വാസം കാത്തു എന്ന് പറയുവാനും ആദ്യ വിശ്വാസം അവസാന നാൾ വരെ മുറുകെ പിടിക്കുവാനും കർത്താവ് ഞങ്ങളെ സഹായിക്കേണ്ടതെന്ന് നിങ്ങളുടെ പ്രാർത്ഥനയെ ഞങ്ങളെ കുടുംബമായിട്ട് ഓർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ഞാനൊരു പാട്ട് പാടുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. ഈ പാട്ടെന്ന് പറയുന്നത് എനിക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ വീണ്ടും താഴ്ത്തി സമർപ്പിക്കാൻ പ്രചോദനം തരുന്ന ഒരു പാട്ടാണ്. ഞാൻ പാടുമ്പോൾ നിങ്ങളും എൻ്റെ കൂട്ടത്തിൽ തന്നെ അത് ഏറ്റുപാടണം. നമ്മൾ വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്ത്തി സമർപ്പിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ പാട്ടിലേക്ക് കടക്കുകയാണ്. അങ്ങെൻ്റെ സംഗീതവും അങ്ങെൻ്റെ കോട്ടയും അങ്ങെൻ്റെ പ്രാണനാഥൻ അങ്ങെൻ ദൈവം അങ്ങെൻ്റെ സംഗീതവും അങ്ങെന്റെ കോട്ടയും അങ്ങെന്റെ പ്രാണനാഥൻ അങ്ങെൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ യേശുവേ, അടിയനിതാ യേശുവേ, അടിയനിതാ യേശുവേ, അടിയനിതാ. അങ്ങെന്റെ രക്ഷകനും അങ്ങെന്റെ വൈദ്യനും അങ്ങെന്റെ ആലംബവും അങ്ങെൻ ദൈവം. അങ്ങെന്റെ രക്ഷകനും അങ്ങെന്റെ വൈദ്യനും അങ്ങെന്റെ ആലംബവും അങ്ങെൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
നീ എന്റെ പാലകനും അങ്ങെന്റെ ആശ്വാസവും അങ്ങെന്റെ മറവിടവും അങ്ങെൻ ദൈവം. അങ്ങെന്റെ പാലകനും അങ്ങെന്റെ ആശ്വാസവും അങ്ങെന്റെ മറവിടവും അങ്ങെൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമായി അടിയനിതാ. അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ, അടിയനിതാ. Thank you. God bless you all.